بسم الله الرحمن الرحيم. والحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صدق الله العلي العظيم. അഭിവന്ദ്യരായ കുമ്മങ്കോട് ഖാളിയും നമ്മുടെ എല്ലാവരുടെയും ആദരവുറ്റ നേതൃത്വം വഹിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഉവൈസ് ഉസ്താദ് അവറുകളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഉപ്പമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, മീലാദ് മെഹ്ഫിൽ പരിപാടിയുടെ ഈ വർഷത്തെ മൂന്നാമത്തെ ദിവസത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട തങ്ങൾ വരുന്നത് വരെ പരിപാടി നടക്കാൻ വേണ്ടിയിട്ട് ഖാദിയർ വിളിച്ചതാണ്. സംസാരിക്കാൻ അറിയുന്ന ആളായതുകൊണ്ടോ അതിന് സാധിക്കുന്ന ആളായതുകൊണ്ടോ അല്ല. ഒരു ഖാദിയാർ വിളിച്ചപ്പോൾ അതിന് വിധേയപ്പെട്ടുകൊണ്ട് എണീറ്റ് നിൽക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നമ്മൾ ആചരിച്ചും ആഘോഷിച്ചും ധന്യമാക്കിയ ഈ റബീഉൽ അവ്വൽ നമ്മിൽ നിന്ന് പിരിയുകയാണ്. പരിശുദ്ധമായ റമളാനിനെ അള്ളാഹുവിൻ്റെ മാസമായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാനും പാപങ്ങളിൽ നിന്ന് അകലുവാനും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് പോലെ വിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തെ അള്ളാഹുവിൻ്റെ തിരുദൂതരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പകർത്തുവാനും പഠിക്കുവാനും അപദാനങ്ങൾ വാഴ്ത്തുവാനും പുകഴ്ത്തുവാനും സ്വലാത്തുകൾ അധികരിപ്പിക്കുവാനും നമ്മൾ തിരഞ്ഞെടുക്കുന്നു. മൗലിദിലായി, പരിപാടികളിലായി, കൊച്ചുകുട്ടികളുടെ ഗാനങ്ങളിലായിട്ടും പ്രസംഗങ്ങളിലായിട്ടും എല്ലാം ഈ ഒരു മാസക്കാലം പുന്നാര നബിയെ നമ്മൾ ഓർക്കുന്നു, നമ്മൾ അനുസ്മരിക്കുന്നു, നമ്മൾ നമ്മുടെ സ്നേഹത്തെ പ്രകടിപ്പിക്കുന്നു. നമ്മളതിന് അവകാശികളാണ്, നമ്മളതിന് കടപ്പെട്ടവരാണ്. ഞാൻ ഓതി വെച്ച ആയത്ത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നതിൻ്റെ വിശദീകരണം നമ്മൾ പലവട്ടം പല പ്രാവശ്യങ്ങളിൽ പലയിടത്തു നിന്നായി പലരിൽ നിന്നായി കേട്ടിട്ടുണ്ടാവും. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകങ്ങൾക്ക് റഹ്മത്തായിട്ട് ആണ് നബിയെ തങ്ങളെ നമ്മൾ റസൂലായി നിയോഗിച്ചിട്ടുള്ളത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അല്ലാഹു തആല ഈ ഒരു കൊച്ചു വാക്യത്തിലൂടെ നബി തങ്ങളെ പരിചയപ്പെടുത്തുന്നത് അല്ലാഹു തആല നബി തങ്ങളെ റസൂലായി നിയോഗിച്ചിട്ടുണ്ട്, തിരുദൂതരായി നിയോഗിച്ചിട്ടുണ്ട്. അത് ആർക്കാണ്? ആലമീങ്ങൾക്ക് മൊത്തമാണ്. റഹ്മത്താണ് നബി തങ്ങള്. റഹ്മത്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ, നമുക്കറിയാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ കാരുണ്യമാണ്. തിരുദൂതരായും കാരുണ്യമായും നമ്മൾ തങ്ങളെ നിയോഗിച്ചത് ലിൽ ആലമീൻ, സകല ലോകങ്ങൾക്കുമാണ്. ലോകം, ആലം എന്ന അറബി വാക്കിന്റെ അർത്ഥം തന്നെ ലോകം എന്ന. ലോകം എന്ന് പറഞ്ഞാൽ തന്നെ മാസിവൽ ബാരി തആല, അള്ളാഹു അല്ലാത്തതൊക്കെ ലോകമാണ്. അള്ളാഹു അല്ലാത്തതൊക്കെ ലോകമായിരിക്കെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകങ്ങൾക്ക് റഹ്മത്ത്, ലോകങ്ങൾക്ക് എന്ന് അല്ലാഹു തആല വാക്ക് ഉപയോഗിച്ച് നോക്കൂ നിങ്ങൾ. കല്ല് ലോകം, വൃക്ഷലോകം, ജീവിലോകം, ജന്തുലോകം, ഉള്ളതും ജീവനില്ലാത്തതും എല്ലാം അള്ളാഹുവിന്റെ റസൂല് റഹ്മത്തായി വന്നതാണ്. അതിന് മുഴുവനും പുന്നാർ നബി തങ്ങളെ റഹ്മത്തായി വന്നതാണ്. ഇത് നമ്മൾ ഓതാറുണ്ട്, നമ്മൾ വിശദീകരിക്കാറുണ്ട്. ഇതിന്റെ ആഴത്തിലേക്ക് നമ്മൾ ചിന്തയൊന്ന് കൊണ്ടുപോയി നോക്കൂ. അള്ളാഹു തആല പറയുന്ന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നോക്കൂ, നമ്മുടെ ഫാത്തിഹ സൂറത്ത് ബിസ്മി ഓതിയ ശേഷം നമ്മൾ ഓതുന്ന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ സകല ലോകങ്ങൾക്കും റഹ്മത്താണ്, സകല ലോകങ്ങളുടെയും റബ്ബ് എന്നാണ് അള്ളാഹുവിനെ അവിടെ പറയുന്നത്. അൽഹംദു സർവസ്തുതിയും ലില്ലാഹി അള്ളാഹുവിനാണ്, റബ്ബിൽ ആലമീൻ സകല ലോകങ്ങളുടെയും റബ്ബായ അള്ളാഹുവിനാണ്. ഏതാ ഈ സകല ലോകം? അല്ലല്ലാത്തൊക്കെ തന്നെ. ഏതു മുതൽ ഏതു മുതലോ അത് മുതൽ, ഏതുവരെ ഏതുവരെ അതുവരെ.
അള്ളാഹു സ്രഷ്ടാവും സൃഷ്ടിയും രണ്ടേ ഉള്ളൂ, പടച്ചോനും പടപ്പുകളും രണ്ടേ ഉള്ളൂ. പടച്ചവൻ, പടപ്പുകൾ, സ്രഷ്ടാവ്, സൃഷ്ടികൾ എന്നിങ്ങനെ രണ്ടായിരിക്കെ അള്ളാഹു തആല പറയുന്നത് റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീൻ, ആലമീങ്ങളുടെ റബ്ബ്, ആലമീങ്ങളുടെ റബ്ബ് എന്ന് അള്ളാഹു തആലാനെ പരിചയപ്പെടുത്താൻ ഉപയോഗിച്ച ആ ആലമീൻ എന്നത് തന്നെയാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ആലമീങ്ങളുടെ റഹ്മത്തായിട്ടാണ് നബിയെ തങ്ങളെ നിയോഗിച്ചതെന്ന് പറയുമ്പോ ആ പുന്നാര നബിയുടെ തിരുവൊളിവ് കൊണ്ടാണ് നബി തങ്ങൾ ജനിച്ചതിന്റെ ശേഷമുള്ളവർക്ക് നബി തങ്ങൾ റഹ്മത്താകുന്ന നമുക്ക് മനസ്സിലാക്കാം. നബി തങ്ങൾ ജനിച്ച ശേഷമുള്ള മനുഷ്യർക്ക്, നബി തങ്ങൾ ജനിച്ച ശേഷമുള്ള കല്ലുകൾക്ക്, മക്കയിൽ ആമിന ബീവിയുടെ ഉദരത്തിൽ നിന്ന് പിറവിയെടുത്ത
ബഹുമാനപ്പെട്ട സയ്യിദ് ആറ്റക്കോയ തങ്ങൾ അവറുകൾ നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മുടെ മേഖലയിൽ വടകര താലൂക്കിൽ ആത്മീയ വെളിച്ചം പകർന്നുകൊണ്ടിരിക്കുന്ന അഭിവന്ദരായ സയ്യിദ് ആറ്റക്കോയ തങ്ങൾ വില്യാപ്പള്ളി അവറുകൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ ആത്മീയ മജ്ലിസിന്റെ അനുഗ്രഹീത സാന്നിധ്യമാവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ബഹുമാനപ്പെട്ട തങ്ങളെത്തി. ഞാൻ പറഞ്ഞത് അല്ലാഹു തആല നബി തങ്ങളെ റഹ്മത്താണ് എന്ന് നമ്മോട് പരിചയപ്പെടുത്തിയത് നബി തങ്ങൾ വന്ന ശേഷമുള്ള മനുഷ്യർക്കും മൃഗങ്ങൾക്കും മാമലകൾക്കും പക്ഷികൾക്കും മൃഗങ്ങൾക്കുമെല്ലാം റഹ്മത്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നബി തങ്ങൾ ജനിക്കുന്നതിന്റെ മുമ്പ് ലോകമുണ്ടല്ലോ, ആ ലോകത്തിന് എങ്ങനെയാണ് നബി തങ്ങൾ റഹ്മത്താവുന്നത്? ബഹുമാനപ്പെട്ട ഇമാമുകൾ വിവരിക്കുന്നുണ്ട്. നബി തങ്ങളുടെ ഹദീസ് വെച്ച് തന്നെ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അവ്വലുമാ ഖലഖല്ലാഹു നൂരി, അല്ലാഹു തആല ആദ്യമായി പടച്ചത് എൻ്റെ ഒളിവിനെയാണ്. അപ്പൊ അല്ലാഹു തആല ആദ്യമായി മുത്തുനബിയുടെ തിരുവൊളിവിനെ പടക്കുകയും ആ പുന്നാര ഒളിവിൽ നിന്ന്, തിരുവൊളിവിൽ നിന്നാണ് ലോകം മുഴുവനും അല്ലാഹു തആല പടച്ചതും എന്ന് പറയുമ്പോ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന ആയത്തിന്റെ അർത്ഥം നമുക്ക് നമ്മുടെ ഭാഷയിൽ നമുക്ക് മനസ്സിലാവുന്ന വിധത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പുന്നാര നബിയെ സ്നേഹിക്കുന്നവരിലും തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്നവരിലും നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ അഭിവന്ദ്യരായ തങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അല്ലാഹു തആല അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട നമ്മുടെ ഖാദി അവറുകൾ കുറേ ഇങ്ങനെ പള്ളിയിൽ വരുമ്പോഴും അല്ലാത്തപ്പോഴും ഈ ഒരു ചിന്തയാണ്, ഇതിങ്ങനെ വിജയിപ്പിക്കണമല്ലോ വിജയിപ്പിക്കണമല്ലോ, ഇതിന് സാമ്പത്തികം ഉണ്ടാക്കണം, ഇതെല്ലാ കാര്യങ്ങളും നടക്കണം. അപ്പൊ എന്നോട് ഇങ്ങനെ ആലോചിക്കും എങ്ങനെ എങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കറിയാം ഇതൊരു വിജയിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഒരു ആവേശത്തിലാണ് നമ്മുടെ മക്കൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു തആല നമ്മുടെ ഖാദിയാർക്കും നമ്മുടെ എല്ലാ ഉസ്താദുമാർക്കും, അവിടെ എല്ലാ ഉസ്താദുമാരുണ്ട്, അവർക്കെല്ലാം നമ്മുടെ നേതാക്കന്മാർക്കും ഇമാമിങ്ങൾക്കും നമ്മുടെ എല്ലാ മശായിഖന്മാർക്കും അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം കബൂലാക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.